ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് kottyam ജില്ലയിലെ kottyam ടൗണിനടുത്തായിട്ട്, kottyam ടൗണിൽ നിന്ന് അഞ്ച് കിലോമീറ്ററും ഏറ്റുമാനൂർ ടൗണിൽ നിന്നും അഞ്ച് കിലോമീറ്ററും മാറി നല്ല വീതിയുള്ള റോഡ് സൈഡിലുള്ള ഏത് ആവശ്യങ്ങൾക്കും കൊള്ളിക്കാവുന്ന മനോഹരമായ മൂന്നര ഏക്കർ പ്രോപ്പർട്ടിയുടെ വീഡിയോ ആണ്. ആ കാണുന്ന ടാറിംഗ് റോഡ് kottyam ടൗണിലേക്കുള്ള ഒരു ബൈ റോഡാണ്. ഏറ്റുമാനൂർ മണർകാട് ബൈപ്പാസിലേക്ക് ഇവിടുന്നുള്ള ദൂരം കഷ്ടിച്ച് അഞ്ഞൂറ് മീറ്റർ മാത്രമാണ്. ഏറ്റുമാനൂരിലേക്ക് ഏതാണ്ട് അഞ്ച് കിലോമീറ്റർ ദൂരം. നല്ല ഗ്രൗണ്ട് പോലെയുള്ള അടിപൊളി സ്ഥലമാണ്. ഏതാവശ്യത്തിനും, GODOWN ആവശ്യത്തിനോ factory ക്കോ കൃഷിക്കോ വീട് വയ്ക്കുന്നതിനോ VILLA പണിയുന്നതിനോ APARTMENT പണിയുന്നതിനോ ഏതാവശ്യത്തിനും കൊള്ളിക്കാവുന്ന അടിപൊളി ഒരു സ്ഥലമാണ്. ധാരാളം വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. നല്ല ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഈ കാണുന്ന വാഴ നിൽക്കുന്ന സ്ഥലമൊക്കെ ഇതിൻ്റെ അകത്തുള്ളതാണ്. സ്കൂളിനോ ഹോസ്പിറ്റലിനോ ഒക്കെ പറ്റിയ മനോഹരമായൊരു സ്ഥലം തന്നെയാണ്. ഒരു ഭാഗം മൊത്തം വാഴ വെച്ചിരിക്കുകയാണ്. ഇതിനകത്ത് ചെറിയൊരു വാർക്ക ഷെഡ് അകത്തുണ്ട്. ബാക്കി സ്ഥലം മൊത്തം കാലിയാണ്. നല്ല വീതിയുള്ള ടാറിംഗ് റോഡ് ഫ്രണ്ടേജോട് കൂടി അടിപൊളി മൂന്നര ഏക്കർ സ്ഥലം. ഇതിന് ഉടമസ്ഥൻ സെന്റിന് മൂന്ന് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്. kottyam ടൗണിന്റെയും ഏറ്റുമാനൂരിന്റെയും മധ്യത്തിലുള്ള അടിപൊളി ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ സ്ഥലത്തിന് കുറച്ച് റേറ്റ് കൂടിയ ഏരിയയാണ്. ഇങ്ങനെ ഒരുമിച്ചൊക്കെ കൂടുതൽ ഏരിയ കിട്ടാൻ പാടാണ് ടൗൺ ഏരിയയിൽ. നല്ല വീതിയുള്ള ടാറിംഗ് റോഡാണ് വരുന്നത്. ഏത് വാഹനങ്ങളും ഈ സ്ഥലത്തെത്തുന്നതാണ്. kottyam ടൗണിന്റെയും ഏറ്റുമാനൂരിന്റെയും മധ്യത്തിലായിട്ട് കോട്ടയത്ത് നിന്നും ഏറ്റുമാനൂരിൽ നിന്നും ഏതാണ്ട് അഞ്ച് കിലോമീറ്ററോളം മാറി അടിപൊളി മൂന്നര ഏക്കർ സ്ഥലം. ഏത് കമ്പനിക്കും ബിസിനസ്സിനും factory ക്കും ഒക്കെ പറ്റിയ, വില്ലായ്ക്കും അപ്പാർട്ട്മെന്റിനും ഒക്കെ പറ്റിയ അടിപൊളി മൂന്നര ഏക്കർ land. ന്യായമായ ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഈ കാണുന്ന കൂടാതെ ഈ കെട്ടിടത്തിന്റെ അപ്പുറത്തും ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. സെന്റിന് മൂന്ന് ലക്ഷം രൂപ മാത്രം ഉടമസ്ഥൻ ചോദിക്കുന്നു. നെഗോഷ്യബിൾ ആണ്. നല്ല നിരപ്പായ അടിപൊളി സ്ഥലമാണ്. കോട്ടയത്തിനും ഏറ്റുമാനൂരിനും ഇടയ്ക്കായിട്ടുള്ള മനോഹരമായ ഈ മൂന്നര ഏക്കർ പ്രോപ്പർട്ടി സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.